സൊസൈറ്റിയിലേക്ക് നെഗറ്റീവ് മാത്രം സ്പ്രെഡ് ചെയ്താലേ ഞാൻ വൈറലാവൂ എന്ന കോൺസെപ്റ്റുമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. പക്ഷേ ഞാൻ പൊതുവേ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇത്തരം വീഡിയോകൾ ചെയ്യണ്ട എന്ന് ആദ്യമേ തീരുമാനിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ ഇതിപ്പോൾ പൊതുജനത്തിന് ഒരു ശല്യമായി മാറിയിരിക്കുന്നു. ഇതൊരു പൊതുശല്യമായി മാറിയിരിക്കുന്നു. രേണു സുധിയെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും പല പല ആളുകളുടെയും വീഡിയോസിലും അതുപോലെ തന്നെ ഈ പറയുന്ന വ്യക്തിയുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ നിങ്ങൾ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും കണ്ടവരായിരിക്കും. എന്നെ പോലെ നിങ്ങളും കണ്ടവരായിരിക്കും. പലതരത്തിലുള്ള കോൺട്രവേഴ്സികളും അതുപോലെ തന്നെ പലതരത്തിലുള്ള ഇഷ്യൂസും ഈ പറയുന്ന സ്ത്രീ സൊസൈറ്റിയിൽ ഉണ്ടാക്കുന്നുണ്ട്. കാരണം അവർക്ക് വേണ്ടത് റീച്ച് മാത്രമാണ്. അവർക്ക് വേണ്ടത് അവർ പറയുന്ന പോലെ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ടുള്ള പൈസ വേണമെന്നാണ്. മറ്റു പലരും പല തൊഴിലവസരങ്ങൾ നൽകാമെന്ന് പറഞ്ഞപ്പോഴും എനിക്കതൊന്നും വേണ്ട, എനിക്ക് ഇത്തരത്തിലൊരു ഫെയിം ആയിട്ട് നിന്ന് അതിന് നെഗറ്റീവ് ഫെയിം ആയിരുന്നാൽ പോലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഇതിൽ നിന്ന് സമ്പാദിച്ചോളാം. തീർച്ചയായിട്ടും അവർക്ക് അഭിനയിക്കാം, അവർക്ക് റീൽസ് ചെയ്യാം, അവർക്ക് എല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. എല്ലാവരും ചെയ്യുന്നത് പോലെ അവർക്കും അതിനുള്ള അവകാശവുമുണ്ട്. പക്ഷേ അതൊരു സാധാരണക്കാരൻ്റെ നെഞ്ചത്തോട്ട് കയറിയിട്ട് വേണമോ എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം. അതൊരു പൊതുശല്യമായി മാറുമ്പോഴാണ് മറ്റുള്ളവർ, അതായത് സൊസൈറ്റി അത് ചോദ്യം ചെയ്യുന്നത്. അത് തൻ്റെ മൂക്കിൻ്റെ തുമ്പിൽ വന്ന് തൊടുന്നത് വരെ അത് അവൻ്റെ സ്വകാര്യതയും അത് അവൻ്റെ മാത്രം പ്രൈവസിയുമാണ്. പക്ഷേ നമ്മളുടെയൊക്കെ മൂക്കിൻ്റെ തുമ്പിൽ വന്ന് തൊട്ടിട്ട് എനിക്ക് വൈറലാവണം അല്ലെങ്കിൽ എനിക്ക് കണ്ടന്റ് ഉണ്ടാക്കണം എന്ന് പറയുന്നതിനോട് തീർത്തും എതിർപ്പ് തന്നെയാണ്. ഇപ്പൊ ഞാൻ ഈ വിഷയം സംസാരിക്കുന്നതുണ്ടായ റീസണുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷ്വൽസ് ഞാൻ ആദ്യം നിങ്ങൾക്കൂടെ കാണിച്ചു തരാം. ആ വിഷ്വൽസ് കണ്ടതിന് ശേഷം നമുക്ക് ഈ വീഡിയോയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ഇപ്പോൾ സൊസൈറ്റി രേണു സുധി എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീയെക്കുറിച്ച് സംസാരിക്കാനുണ്ടായതും അതുപോലെ തന്നെ അതിൽ അഭിനയിക്കുന്ന ദാസേട്ടൻ കോഴിക്കോട്, അദ്ദേഹം ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണെന്നാണ് എൻ്റെ അറിവ്. അദ്ദേഹത്തെ ഇപ്പോൾ സർവീസിലുണ്ടോന്നോ അത് ലീവ് എടുത്തു നിന്നാണ് ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നതെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്, നിങ്ങൾക്ക് എത്ര പേർക്ക് അതിൽ യോജിപ്പുണ്ടെന്ന് എനിക്കറിയില്ല. ഈ വീഡിയോയിലുള്ള ഈ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന പുള്ളിയെ തീർച്ചയായിട്ടും സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. വേറൊന്നും കൊണ്ടല്ല, ഒരു നമുക്ക് ഒരു സർവീസ്, അതായത് ഗവൺമെന്റ് സർവീസിലൊക്കെ ഇരിക്കുന്ന ആളുകൾ ഒരു സൊസൈറ്റിയെ പ്രസന്റ് ചെയ്യുന്ന, അതായത് അവിടെ വരുന്ന സാധാരണക്കാരൻ്റെ അവന് വേണ്ട അവകാശങ്ങൾ നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിൻ്റെ ഒരു മീഡിയേറ്ററായിട്ട് നിൽക്കുന്ന ഒരാൾക്കാരാണ് അതിൻ്റെ സെൻട്രലുള്ള ഉദ്യോഗസ്ഥർ. അത്തരം ആളുകൾ തന്നെ സൊസൈറ്റിയിൽ ഇത്തരത്തിലുള്ളൊരു നിയമലംഘനം നടത്തുമ്പോൾ ഇവരെയൊക്കെ എത്രത്തോളമാണ് ഒരു സർവീസിൽ വെച്ചുകൊണ്ടിരിക്കുക. ഇതുപോലെ ഏത് തെറ്റ് ചെയ്യുന്നവനായാലും സർവീസിൽ നിന്ന് പിരിച്ചു വിട്ടിട്ടുള്ളൊരു നിയമസാധ്യതയാണ് നമ്മളെല്ലാവരും നോക്കേണ്ടത്. കാരണം തൊഴിൽ ചെയ്യാൻ ആഗ്രഹമുള്ള ഒത്തിരി പേർ PSC എഴുതി ജയിച്ച് സമരം ചെയ്യുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ആ സമയത്താണ് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിക്കുന്ന മറ്റൊരു വിഭാഗം ആളുകൾ വേറൊരു സൈഡിൽ ജീവിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കാണുമല്ലോ, ഇത് ഒരു പൊതുശല്യമാണ്. അതായത് ഈ പറയുന്ന റോഡ് ഞാനും നിങ്ങളും ഈ പറയുന്ന രേണു സുധിയും ഈ പറയുന്ന ദാസേട്ടൻ കോഴിക്കോടും ടാക്സ് അടച്ച് സർക്കാർ നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് എല്ലാ പൊതുജനങ്ങൾക്കും ഗതാഗത സൗകര്യത്തിന് വേണ്ടിയിട്ട്, അതായത് വാഹനം ഓട്ടിച്ചു പോകുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് തയ്യാറാക്കിയിട്ടുള്ള ഒരു റോഡാണ്, പൊതു റോഡാണ്, പൊതു ഇടമാണ്. അപ്പൊ ഇവിടെ ഇപ്പൊ ഞാൻ പറയുന്ന വിഷയത്തിലേക്ക് വരാം. അതായത് സിനിമാ ചിത്രീകരണത്തിനും സീരിയൽ ചിത്രീകരണത്തിനും ഈ പറയുന്ന റീൽസ് ചിത്രീകരണത്തിനും വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ വെച്ച് വേണ്ട സ്ഥലങ്ങളിൽ നിന്നുള്ള പെർമിഷൻസ് എല്ലാം എടുത്ത് സെക്യൂരിറ്റിയുടെ ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കിയതിനപ്പുറമാണ് ഒരു ഷൂട്ട് നടത്തുക. പക്ഷേ ജനത്തിരക്കുള്ള ഒരു റോഡിൽ ഈ പറയുന്ന ഒരു ടേണിംഗ് ആണെന്ന് തോന്നുന്നു, അതിന്റെ ഫുൾ വ്യൂ വിഷ്വൽ ഇല്ല, ഒരു പാലത്തിന്റെ മുകളിലാണെന്നുള്ളത് ഉറപ്പാണ്. പാലത്തിന്റെ മുകളിലുണ്ടാവുന്ന ഒരു ഗതാഗതത്തിന്റെ ഒരു നിയന്ത്രണം നമുക്കറിയാമല്ലോ, ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരുപാട് നിബന്ധനകളുള്ള ഒരു സ്ഥലമാണ് പാലങ്ങൾ. പാലങ്ങളിലൂടെ ഒരു വണ്ടി പോകുമ്പോൾ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. അതും വൺ വേ, ഒരു ടു വേ പാലം സെൻട്രൽ ക്രോസ് ഇല്ലാതെ വളരെ കൺജസ്റ്റഡ് ആയിട്ട് പോകുന്ന ഒരു റോഡാണ്. അതിന്റെ സെൻട്രലിലേക്ക് ഇറങ്ങി നിന്നിട്ടാണ് ഈ കോപ്രായം ഈ പറയുന്ന രണ്ട് വ്യക്തികൾ കാണിക്കുന്നത്. അതിലൊരു വണ്ടി വന്ന് അവരെ കൈ കാണിക്കുന്നുണ്ട്. അതിൽ ഈ പറയുന്ന ദാസേട്ടൻ കോഴിക്കോട് അദ്ദേഹത്തിന്റെ ലൈവിൽ വന്നിട്ട് പറഞ്ഞു, ഇത് നമ്മുടെ കൂടെ അതായത് അവരുടെ കൂടെ തന്നെ അഭിനയിച്ച ആളുകളാണെന്ന്. അവരുടെ കൂടെ അഭിനയിച്ചവരാണെങ്കിൽ എന്താ, ഈ പറയുന്ന ആളുകൾ ബൈക്കിൽ വന്നൊന്ന് ടേൺ ചെയ്യുമ്പോൾ ഇതിന്റെ പുറകിൽ നിന്നും ഇനിയും ആളുകൾ വരുന്നുണ്ടാവും. ഇതൊരു പൊതു റോഡാണ്. അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ സംഭവിച്ചാൽ ഇവര് സമാധാനം പറയുമോ? തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ MED ഇടപെടണം. MED ഇടപെട്ടതിന് ശേഷം, കാരണം നമ്മളെല്ലാവരും കണ്ടതാണ്, സഞ്ജു ടെക്കി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ അദ്ദേഹത്തിന്റെ പേഴ്സണൽ വാഹനത്തിൽ വെള്ളം നിറച്ചിട്ട് ഒരു റോഡിലൂടെ അതൊരു പൊതുശല്യമാണെന്ന രീതിയിൽ നമ്മുടെ MED കേസെടുത്ത് അതിനുള്ള പണിഷ്മെന്റ് ഈ പറയുന്ന സഞ്ജു ടെക്കിക്ക് കൊടുത്തിട്ടുള്ളതാണ്. ഒരു മാതൃകാപരമായിട്ടുള്ള ശിക്ഷ എന്ന രീതിയിൽ MED സൊസൈറ്റിക്ക് അത് കാണിച്ചതുമാണ്. അപ്പൊ ആ കേസെടുത്ത MED തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ ഇതിന്റെ നിയമസാധ്യതകൾ നോക്കി ഒരു നിയമത്തിന്റെ ആ എല്ലാ പെർമിഷനും എടുത്തിട്ടാണ് ഇത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് നിയമത്തിന്റെ പെർമിഷൻ എടുത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ നമുക്കൊന്നും പറയാനില്ല. നിയമത്തിന്റെ പെർമിഷൻ ഒന്നും എടുക്കാതെയാണ് ഇവർ ഈ പറയുന്ന റീൽസ് അവിടെ ചിത്രീകരിച്ചിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും MED ഈ വിഷയത്തിൽ കേസെടുക്കണം. കേസെടുത്തിട്ട് തക്കതായ എന്താണോ MEDയുടെ നിയമത്തിന്റെ ഇതിൽ പെടുന്നത് ആ ശിക്ഷ തന്നെ അവർക്ക് കൊടുക്കണം. എല്ലാ പൗരന്മാരെ പോലെയും ഇവരും അതിൽ ഉൾപ്പെട്ടതാണ്. ഇവർക്ക് പ്രത്യേക പ്രിഫറൻസോ പ്രത്യേക പരിഗണനകളോ ഈ സൊസൈറ്റി കൊടുക്കുന്നില്ല. ഈ രാജ്യത്ത് ആർക്കും അത് കൊടുക്കുന്നില്ല. റോഡിലുള്ള നിയമങ്ങൾ വയലേറ്റ് ചെയ്യുന്നത് നിയമപരം തെറ്റ് തന്നെയാണ്. ഇതൊരു നിയമപരമായിട്ടുള്ളൊരു തെറ്റാണ്. അപ്പൊ ഇത്തരത്തിൽ അവർക്ക് വൈറലാവാൻ അവരെന്തെല്ലാം കണ്ടന്റുകൾ ചെയ്യുന്നുണ്ട്, അവരവരുടെ റീൽസിൽ എന്തെല്ലാം തരത്തിലുള്ള കണ്ടന്റുകൾ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല, അതൊന്നും എന്നെയോ നിങ്ങളെയോ ബാധിക്കുന്ന വിഷയമല്ല. അതെല്ലാം ഈ പറയുന്ന രേണു എന്ന വ്യക്തിയെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്. അതിൽ അഭിപ്രായം പറയാൻ ഞാനോ നിങ്ങളോ യോഗ്യരായിരിക്കില്ല. കാരണം നമ്മളെല്ലാവരും പെർഫെക്റ്റ് അല്ല. പക്ഷേ ഈ വിഷയത്തിൽ അഭിപ്രായം പറയാൻ നമുക്ക് സാധിക്കും. കാരണം ഇതൊരു പൊതുശല്യമാണ്. അപ്പോൾ ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.